വോൾട്ടേജ്, കറണ്ട്, റെസിസ്റ്റൻസ് ഈ മൂന്ന് കാര്യങ്ങളെപ്പറ്റി വലിയ വലിയ തിയറികളെല്ലാം പഠിച്ച് നിങ്ങളുടെ തലയിലെ റിലേ പോയിരിക്കുവാണോ? എങ്കിലൊട്ടും വൈകിപ്പിക്കണ്ട, എൻ്റെ കൂടെ ഇങ്ങ് വന്നോ, ഒരു അടിപൊളി സ്ഥലം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഈ ജിംനേഷ്യത്തിൽ വെച്ച് എങ്ങനെയാണ് വോൾട്ടേജും കറണ്ടും റെസിസ്റ്റൻസും ഒക്കെ പഠിക്കാൻ പറ്റുക? എന്തായാലും നല്ലൊരു മോട്ടിവേഷൻ കിട്ടുന്ന സ്ഥലം തന്നെയാണ് ജിമ്മ്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഗതി ഇതാണ്, ചെസ്റ്റ് ഫ്ലൈ എന്ന് പറയുന്ന ഈ ഒരു മെഷീൻ. എന്തായാലും ഇതിൽ വലിയ അഭ്യാസങ്ങളൊന്നും കാണിക്കാൻ ഞാനിവിടെ പോകുന്നില്ല. നിങ്ങളെ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ സീറ്റിൽ ഇന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് റെസിസ്റ്റൻസ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഈ വെയിറ്റ് ഇപ്പോൾ ഏറ്റവും മിനിമം ആണ് ഇട്ടേക്കുന്നത്, റെസിസ്റ്റൻസ് വളരെ കുറവാണ്, അനായാസം നമുക്കത് പിക്കപ്പ് ചെയ്യാം. ഇനി ഈ ബാറ് നമ്മൾ ഓരോ പൊസിഷൻ ഇടുന്നതനുസരിച്ച് റെസിസ്റ്റൻസ് കൂടും, അപ്പോൾ നമുക്ക് കൂടുതൽ ബലം പ്രയോഗിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഏറ്റവും മിനിമം റെസിസ്റ്റൻസ് ഇട്ടിട്ട് നോക്കാം. അപ്പോൾ ഞാൻ ഈ കൈ കൊണ്ട് ഇങ്ങനെ പുള്ളി ചെയ്യുന്നതിനാണ് കറണ്ടെന്ന് പറയുന്നത്. ഞാനതിന് പ്രയോഗിക്കുന്ന ബലത്തെയാണ് വോൾട്ടേജ് എന്ന് പറയുന്നത്. ഇപ്പോൾ റെസിസ്റ്റൻസ് കുറവായിട്ടുണ്ട്, നല്ല രീതിയിൽ കറണ്ട് ഫ്ലോ ഉണ്ട്, വോൾട്ടേജ് കുറച്ച് മതി. ഇനി റെസിസ്റ്റൻസ് ഒരു അല്പം കൂട്ടുവാണെങ്കിൽ ഒരല്പം ആയാസം വരും, അതായത് കുറച്ച് കൂടുതൽ വോൾട്ടേജ് വേണം അത്രയും കറണ്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ. അപ്പോൾ കറണ്ട് ഫ്ലോ സ്വാഭാവികമായിട്ടും കുറയും, അതാണ് സംഭവിക്കുന്നത്. ഇനി ഞാനത് മാക്സിമം പൊസിഷൻ ഇടുവാണെങ്കിൽ കറണ്ട് തീരെ കുറവാണ്, നല്ല രീതിയിലുള്ള വോൾട്ടേജ് പ്രയോഗിച്ചെങ്കിൽ മാത്രമേ കറണ്ട് ഫ്ലോ ഉണ്ടാകത്തുള്ളൂ. അത് ഞാൻ മാക്സിമം വോൾട്ടേജ് കൊടുക്കുവാണ്, സ്ട്രെസ് കൊടുക്കുവാണ് കറണ്ട് വരാൻ വേണ്ടി. പക്ഷേ ആ റെസിസ്റ്റൻസ് അത്ര ഉള്ളതുകൊണ്ട് കറണ്ട് എന്ത് ചെയ്താൽ വരുന്നില്ല. പിന്നെ ഞാൻ സ്ട്രെസ് കൊടുക്കുവാണ്, അങ്ങനെ കൊടുത്ത് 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 ഒരു വിധത്തിൽ ഇതാ എത്തിച്ചു. പക്ഷേ അധികം നേരം അങ്ങനെ നിൽക്കത്തില്ല, റെസിസ്റ്റൻസ് കൂടുതലായിട്ടുണ്ട്, ഹീറ്റ് കൂടുതലാണ്, അങ്ങനെ അതേ ഓവർ ഹീറ്റായി ഇതേ കിടക്കുന്നു ബ്ലിങ്. വളരെ സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ കറണ്ട് ഫ്ലോയെ നിയന്ത്രിക്കുന്ന ഒരു പ്രധാന വള്ളിക്കെട്ടാണ് റെസിസ്റ്റൻസ്. റെസിസ്റ്റൻസിൻ്റെ കെട്ട് മുറുകും തോറും കൂടുതൽ വോൾട്ടേജ് പ്രയോഗിച്ചാലേ കറണ്ടിൽ അപ്പുറത്തേക്ക് കടന്നു പോകാൻ സാധിക്കത്തുള്ളൂ. ഇനി നമുക്ക് നേരെ തിരിച്ചുള്ള അവസ്ഥ നോക്കാം. റെസിസ്റ്റൻസ് വളരെ കുറവാണെങ്കിൽ വളരെ കുറഞ്ഞ വോൾട്ടേജിൽ കറണ്ട് നന്നായിട്ട് പാസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല അറിവുകൾ തിയറിക്കപ്പുറം പ്രാക്ടിക്കലായി രസകരമായി പഠിക്കാൻ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.